ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, കോൺക്രീറ്റ് കൊണ്ട് സ്ലോപ്പ്ഡ് റൂഫും അതുപോലെ ഫ്ലാറ്റ് റൂഫും ഇതിലേതായിരിക്കും ബെറ്റർ? ഏറ്റവും കൂടുതൽ കാണുന്ന ഫ്ലാറ്റ് റൂഫാണ്, അപൂർവമാണ് സ്ലോപ്പ് റൂഫ് കാണുള്ളൂ. എന്തുകൊണ്ടായിരിക്കും അത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ.
കേരളത്തിലെ കാലാവസ്ഥയിൽ പിച്ച്ഡ് റൂഫിനാണ് കൂടുതൽ അനുയോജ്യം. ഇതിന് കുറച്ച് ഗുണങ്ങളുണ്ട്. മഴവെള്ളം എളുപ്പത്തിൽ ഒഴുകിപ്പോകാൻ ഇത് സഹായിക്കുന്നു. അതുപോലെ വീടിനുള്ളിൽ ചൂട് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. എന്നാൽ ഫ്ളാറ്റ് റൂഫിന് ടെറസ് ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ടെങ്കിലും വെള്ളം കെട്ടിനിൽക്കാനും ചോർച്ച ഉണ്ടാകാനുമുള്ള സാധ്യത കൂടുതലാണ്. ചരിഞ്ഞ മേൽക്കൂര നിർമ്മാണ സമയത്ത് ചിലവ് കൂടുതൽ. കാരണം ഇതിന് കൂടുതൽ മെറ്റീരിയലുകളും സപ്പോർട്ടുകളും ആവശ്യമാണ്. എന്നാൽ ഫ്ളാറ്റ് റൂഫിന് നിർമ്മാണ ചിലവ് കുറവാണെങ്കിലും വെള്ളം കെട്ടിനിൽക്കാനും ചോർച്ച ഉണ്ടാകാനുമുള്ള സാധ്യത കൂടുതലാണ്. ചെരിഞ്ഞ റൂഫിന്റെ സ്ട്രക്ചർ വർക്ക് കൃത്യമായി ചെയ്തില്ലെങ്കിൽ ഫ്ളാറ്റ് റൂഫിനെ അപേക്ഷിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചെരിഞ്ഞ റൂഫിന്റെ നിർമ്മാണത്തിൽ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചാൽ അത് പെട്ടെന്ന് കേടുപാടുകൾ വരുത്തിയേക്കാം. കമ്പികൾ സ്ഥാപിക്കുമ്പോൾ കൃത്യമായ അളവുകളിലും രീതിയിലും ചെയ്തില്ലെങ്കിൽ റൂഫിന് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
സ്ലോപ്പ്ഡ് എന്ന് ഉദ്ദേശിച്ച പിച്ച്ഡ് റൂഫാണ് കേട്ടോ. സാധാരണ ചെറിയ സ്ലോപ്പ് കൊടുക്കുന്ന റൂഫല്ല, അല്ലെങ്കിൽ വൺ സൈഡ് സ്ലോപ്പ് ആയിട്ട് ഒരു 60 ഡിഗ്രി കൊടുക്കണതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ സ്ലോപ്പ് റൂഫ് കൊടുക്കുമ്പോൾ നമ്മൾ അതിന്റെ കവറിംഗ് ഒക്കെ കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ അത് വേഗം അടർന്ന് വീഴും. കുറേ സ്ഥലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനെ പ്ലാസ്റ്റിക് അടർന്ന് വീണിട്ട് ഇങ്ങനെ കമ്പി കാണുന്നത്. അത് ഇതുകൊണ്ടാണ്, കവറിങ് കറക്റ്റ് ആവേണ്ടതാണ്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ.